ഡേയ്, എനിക്ക് പോണടാ, നേരമായി.
ഒന്ന് നില്ലടേ, ഇപ്പം വരുവടേ. എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
ഇന്നെങ്ങാനും നടക്കുമോ?
ഇല്ലളിയാ, ഒന്ന് ഇപ്പം വരുവടേ. കുട്ടി, മോളെ, മോളെ.
Day, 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 day. അതാ അവരതാ പറഞ്ഞു.
നോക്കടി നോക്കടി, രണ്ട് ഭ്രാന്തന്മാരിരിക്കുന്നത്.
അളിയാ വന്നല്ലേ? അളിയാ, ഇന്ന് കൊടുക്കണോ നാളെ കൊടുത്താ പോരേടാ?
ഡേയ്, മര്യാദക്ക് നീ ഇന്ന് കൊടുത്തിട്ട് പോയാ മതി.
ശരി ശരി, നില്ലളിയാ, കൊടുക്കാം.
എടാ പോടാ പോടാ, അവരതാ പോട് പോട്. എടാ, ഈ സൈക്കിളൂടെ എടുത്തോണ്ട് പോ.
അളിയാ, എനിക്ക് സൈക്കിൾ ഓട്ടിക്കാൻ അറിഞ്ഞൂടാ.
നിനക്ക് സൈക്കിൾ ഓട്ടിക്കാൻ അറിഞ്ഞൂടെ?
എടാ അങ്ങനെയല്ല, കുറച്ചൊക്കെ അറിയാം.
ആ, അതൊക്കെ മതി, നീ എടുത്തോണ്ട് പോ.
തന്നല്ലേ? ശരി അളിയാ. അളിയാ പ്രാർത്ഥിക്കണേടാ.
ഓ പിന്നെ നീ തൊലഞ്ഞു പോട്ടടാ.
ഇന്നല്ലേ എടി ദൂരദർശനിലെ സിനിമ?
ഓ, ഇന്ന് തന്നെ. നീ വരൂ, എൻ്റെ വീട്ടിൽ ഒരുമിച്ചിരുന്ന് കാണാം.
വരാം.
ശരി. അയ്യോ, ചേട്ടൻ വീണു.
കൂട്ടുകാരിക്കും കൂടെ കൊടുക്കണേ.
ഡീ, നീ വരണ? എവിടെ കിടന്ന വവാലടിച്ച ജാമ്പയ്ക്ക എടുത്തോണ്ട് വരണു. ഞാൻ പോണു എന്റെ പാട്ടിന്.
എടി, നില്ല് നില്ല്, ഞാനും പറഞ്ഞ്.
കാർത്തി, കാർത്തി.
ഓ, നീ വന്നാടി. ഞാൻ വിചാരിച്ചു നീ പിണങ്ങി പോയെന്ന്. ബാ, കയറി പോരാമേ.
ഓ ഓ.
നടി വെള്ളം വെള്ളം കുടി.
എടി, നിന്റെ ചേട്ട ഇവിടെ ഇല്ലേ?
നീ സിനിമ കാണാൻ വന്നേണോ ചേട്ടനെ കാണാൻ വന്നേണോ?
എടി, നിന്റെ ചേട്ട ആരുടെ മിണ്ടൂലേ?
എൻ്റെ അടുത്തേ മിണ്ടണില്ല, പിന്നെയാണ് ഇനി നിന്റെ അടുത്ത്. നിനക്ക് ജാമ്പയ്ക്കാണോടി? എവിടെ പറക്കാൻ പോണ?
നമ്മൾ അച്ഛൻ അവിടെ പറഞ്ഞാൽ അവർ തൂങ്ങിക്കിടക്കണം. ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ.